ചാട്ടി പാണം കത്തണുമാ, കഴല പൊട്ടിച്ചി പാപ്പൊട്ടകണുമാ, വയറ് കത്യാതി എന്റെ കൊടല് കത്തണുമാ, പ്രാണം വെടഞ്ഞിട്ട് ദേവി ഓണം പഴകണുമാ. അത്തം കഴിഞ്ഞാല് പിന്നെ ഓണം വരുമെന്ന് കിമ്മിണി നാളായി ടച്ച് കൊഞ്ചി പറയാറില്ലേ? കൊച്ചാണ്ടി പാണം കത്തണുമാ, കഴല പൊട്ടിച്ചി പാപ്പൊട്ടകണുമാ, വയറ് കത്യാതി എന്റെ കൊടല് കത്തണുമാ, പ്രാണം വെടഞ്ഞിട്ട് ദേവി ഓണം പഴകണുമാ. അത്തം കഴിഞ്ഞാല് പിന്നെ ഓണം വരുമെന്ന് കിമ്മിണി നാളായി ടച്ച് കൊഞ്ചി പറയാറില്ലേ? പുകളട്ടു കാലത്തെന്റെ അമ്മയും പുകളട്ടു, അച്ഛൻ വന്നപ്പോൾ വൈകുന്നേരം വാഴോട് പുകളട്ടു. അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായമെന്തില്ലേ, മുമ്പായി കുച്ചാട്ടി പാണകഥുമാ. അച്ഛൻ വന്നപ്പോൾ അച്ഛന്റെ ഒഴുകിടുങ്ങളുണ്ട്, എന്തിനടി മോളെ തല തല്ലിക്കരയണത്? കുമ്പായി കൊച്ചാട്ടി പാണകത്തണുമാ, കഴല പൊട്ടിച്ചി പാപ്പൊട്ടകടുമാ. ചോറ് ചോദിച്ചപ്പോളമ്മ തീര് തന്നച്ചു, കീറ് കിട്ടിയപ്പോൾ എന്റെ പ്രാണം പോയച്ചു. അച്ഛനെ വേണ്ടേടി നിനക്ക് അത്തായം വേണ്ടേടി, അത്തായം വേണ്ടെനിക്ക് പൊന്നു അച്ഛനെ മാത്രം മതി. അടുക്കള ചെന്നിട്ട് കുമാരൻ അടുപ്പത്ത് നിന്ന് നോക്കി, വെള്ളമിറക്കിടേ ഞാനൊന്ന് കുടിച്ചിടട്ടെ. കണ്ണെഴുതിയിട്ട് തൊട്ട് തൊട്ടിട്ട് കുത്തിയിട്ട് കണ്ണാടി നോക്കാം. Thank you. എന്നോട് മിന്നാമിനുങ്ങേ ഒന്ന് പാടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കരോക്കെ ഇല്ലെങ്കിലും രണ്ടുപേരും ഞാനൊന്ന് പാടാം. ചുമ്മാ കൈയടിച്ചെന്നാ മതി കേട്ടോ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. Thank you. ഒരുപാട് സന്തോഷം. ഇന്നിവിടെ എത്താൻ പറ്റും എന്ന് വിചാരിച്ചതല്ല. ശരിക്കും ഞാനിപ്പോൾ ഒരു 18 ദിവസത്തോളമായി ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടാണ്. ഈ സൈഡ് ഇൻഫെക്ഷനായിട്ട്, ഒരു സൈഡ് കണ്ണ്, പിന്നെ തല, ഇപ്പോഴും തലവേദനയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം 2-3 ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിന് വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാതെ ഇനി വന്നത്. നാളെയാണ് ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ടത്. പിന്നെ എന്നെ ഈ കലയ്ക്കോട് ആദ്യമായിട്ട് പരിചയപ്പെടുന്ന നമ്മളെ ഇവിടുത്തെ ഒരു അംഗം കൂടിയായ നമ്മുടെ ഉദയണ്ണനാണ്. അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു വേദി നിൽക്കാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.